നാല് മണിക്ക് നല്ല അടിപൊളി ലൈറ്റ് കട്ടൻ ചായയും നല്ല ക്രിസ്പി ആയിട്ടുള്ളൊരു സ്നാക്കും. അപ്പോൾ ഇതെന്താ സ്നാക്ക് എന്നറിയാർക്കെങ്കിലും? ഇതെന്താ സ്നാക്ക് എന്നറിയണമല്ലോ, ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ.
അപ്പോൾ ഇതാ സൗദി അറേബ്യയിൽ വന്നിട്ട് നമ്മളെ കുബൂസ് തന്നെയല്ലേ മെയിൻ താരം. ആ കുബൂസ് ഇതാ ചെറുതായിട്ട് കട്ടാക്കിയിട്ട് ഇതേപോലെ ചെറിയ പീസസ് ആക്കി ചെറിയ സ്ലൈസസ് ആക്കി എടുത്തിട്ട് നല്ല മിൽമ നെയ്യും കൂട്ടി ഒന്ന് പാനിലൊന്ന് ചൂടാക്കി എടുക്കുക. നല്ല ക്രിസ്പി ആയിട്ടുള്ള അടിപൊളി ഈവനിങ് സ്നാക്ക് ഇവിടെ റെഡിയാണ് കേട്ടോ. അപ്പോൾ ഇതിനായിട്ട് നമ്മൾ നാട്ടിൽ നിന്ന് നല്ല അടിപൊളി മിൽമ നെയ്യാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ട്രൈ ചെയ്യാത്തലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളി ആയിട്ടാണ്.
അപ്പോൾ നമ്മൾ ക്രിസ്പിയാക്കി ഫ്രൈ ചെയ്തിട്ട് അതിലൊരു ഇത്തിരി പഞ്ചസാരയും കൂടി തൂവി കൊടുക്കണം കേട്ടോ. അടിപൊളി സ്നാക്കാണ്, വെറുതെ പറയല്ല, ക്രിസ്പി ആയിട്ടുള്ള നല്ല കർമുറായിട്ടുള്ളതാണ്.